ശ്രീനാരായണ ഗുരുദേവൻ്റെ അദ്വൈത ദീപിക എന്ന കാവ്യമാണ് ഇന്ന് നാം പഠന വിഷയമാക്കുന്നത്. അത് പത്തൊമ്പത് ശ്ലോകങ്ങളാണ് അടങ്ങുന്നതാണ് അദ്വൈത ദീപിക. അദ്വൈതം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ ക്ലാസ് കേട്ടവർക്കെല്ലാം അറിയാവുന്നതാണ്. ദ്വൈതം ദ്വൈതം എന്ന് വെച്ചാൽ രണ്ട്, രണ്ടല്ലാതെ ഒന്നിലേക്ക് ചെല്ലുന്ന ചെന്നെത്താൻ മനുഷ്യന് സാധിക്കും. മനുഷ്യന് മാത്രമേ അതിനുള്ള കഴിവുള്ളൂ. ആ അദ്വൈത സത്യം വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഗുരുവിൻ്റെ എല്ലാ കൃതികളും. പല പ്രാവശ്യം പറഞ്ഞാൽ മാത്രമേ ഈ സത്യം മനസ്സിലാക്കുകയുള്ളൂ. ഇതെല്ലാവരും അന്വേഷിച്ചു പോകുന്നതുമല്ല. നമുക്ക് ഒരാത്മാവിന് ഏഴ് രീതിയിലുള്ള വളർച്ചയുണ്ട്. അതിൽ നാലാമത്തെ അവസ്ഥയിൽ ഇൻഫാന്റ് സോൾ എന്ന് പറയുന്ന മൃഗഭാവം ഒക്കെ ഉള്ള ഒരു കാലഘട്ടം, അതിനേക്കാൾ കുറച്ചുകൂടെ ബാ അടുത്തത് ബാലിശമായ ബേബി സോൾ, യങ് സോൾ, രജോ ഗുണമുള്ള പണമുണ്ടാക്കുക, ജോലി ചെയ്യുക, പണമുണ്ടാക്കുക എന്ന് പറയുന്ന രജോ ഗുണം. കുറച്ച് കഴിഞ്ഞിട്ട് ജീവിതത്തെ പറ്റിയുള്ള ചിന്ത വരുമ്പോൾ, ഇതെന്തിനാണ് എന്നുള്ളത് ചിന്ത വരുമ്പോൾ, സത്യത്തിന് നമ്മുടെ ഉള്ളിലെ ബോധം പ്രകാശപൂർണമാകുമ്പോഴാണ്, കുറേശ്ശെ പ്രകാശപൂർണമാകുമ്പോഴാണ് നമുക്ക് ആ ഒരു ചോദ്യം വരുന്നത്. അതിനാണ് മെച്യൂർഡ് സോൾ എന്ന് പറയുന്നത്. ജിജ്ഞാസു എന്നാണ് പറയുന്നത്. എന്താണ് ലോകത്തിൻ്റെ സത്യം എന്ന് അന്വേഷിക്കുന്നവൻ മാത്രമേ ഇത് ഈ കൃതികളെ പറ്റി മനസ്സിലാക്കാനും വായിക്കാനും ഒക്കെ ശ്രമിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ഈ അദ്വൈത ദീപിക. അദ്വൈതത്തിലേക്കുള്ള ദീപികയാണ്, വിളക്കാണ്. അദ്വൈതത്തെ പ്രകാശിപ്പിക്കുന്നതാണ് എന്ന് വേണമെങ്കിലും നമുക്ക് അർത്ഥം പറയാം. അങ്ങനെ പത്തൊമ്പത് ശ്ലോകങ്ങളടങ്ങുന്ന ഗുരുവിൻ്റെ അദ്വൈത ദീപികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. പേരായിരം പ്രതിഭയായിരം ഇങ്ങവറ്റിൽ ആരാലെഴും വിഷയമായിരമാം പ്രപഞ്ചം ഓരായികിൽ നേരിത് കിനാവ് ഉണരും വരേക്കും നേരാം ഉണർന്നളവ് ഉണർന്നവനാമശേഷം. ഇവിടെ പേര് ആയിരം. ഇവിടെ ഓരോ വസ്തുവിനും നാം കൊടുക്കുന്ന പേരാണ്. ചെടികൾക്കായിരുന്നാലും മൃഗങ്ങൾക്കായിരുന്നാലും എല്ലാം നാം പേര് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വസ്തുനാമങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ലോകം.
നാമമില്ലാത്ത ഒന്നുമില്ല. അപ്പോൾ നാമം കൊണ്ട് നിറഞ്ഞ ഒന്നാണ് ഈ ലോകത്തെ പ്രപഞ്ചം എന്ന് പറയുന്നത്. അതാണ് പറയുന്ന പേരായിരം, ആയിരക്കണക്കിന് പേര് വസ്തുനാമങ്ങൾ കൊണ്ട് കലർന്നതിൽ പ്രതിഭയായിരം. അതിൽ പ്രതിഭയുണ്ടാകുന്നു. പ്രതിഭ എന്ന് വെച്ചാൽ നമ്മൾ ഭാവനാസമ്പത്ത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഭാവന തന്നെയാണ്. നമ്മുടെ വികാരം വരുന്നു, ഒരാളുമായിട്ടുള്ള സ്നേഹബന്ധം വരുന്നു, ആ സ്നേഹത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് കരുതുന്നു. ഇതൊക്കെ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് നമ്മൾ കൊണ്ടുപോകും. അതേപോലെ തന്നെ കവിത എഴുത്തെന്ന് പറയുന്ന ഒരു ഭാവന തന്നെയാണ്. കലാകാര എല്ലാ കലായും ഭാവന തന്നെയാണ്. ഒരു കലാകാരൻ്റെ ഭാവനയാണ്. ഒരു ടീച്ചറിൻ്റെ ഭാവന അനുസരിച്ചാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്, എങ്ങനെ പഠിപ്പിക്കണം എന്ന് ചിന്തിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ പ്രതിഭയായിരം, ഇങ്ങനെ വികാര വിചാരങ്ങളുടെ കൂട്ടം, അത് ആണ് പ്രതിഭ എന്ന് പറയുന്നത്. അപ്പോൾ പേരായിരം പ്രതിഭയായിരം ഇങ്ങവറ്റിൽ ആരാലെഴും വിഷയമായിരമാം പ്രപഞ്ചം. ഇങ്ങവറ്റിൽ, ഇങ്ങവറ്റിൽ നിന്ന് ഇങ്ങ് നമ്മുടെ മനസ്സിലാണ് ഈ രീതിയിലുള്ള ചിന്തകളെല്ലാം വരുന്നത്. നമ്മുടെ ഉള്ളിലെ മനസ്സിൽ നിന്നാണ് ഈ സങ്കല്പങ്ങൾ മുഴുവനുണ്ടായി. ഇങ്ങ് അവറ്റിൽ ആരാലെഴും, ആരാൽ അടുത്ത് എന്നുള്ള വാക്കിനർത്ഥം അടുത്ത് എന്നാണ്, സമീപത്ത് നിന്ന് എഴുന്നു വരുന്ന. ആരാലെന്ന വാക്കിന് ദൂരെ എന്നുള്ള അർത്ഥമുണ്ട്, നമുക്കിവിടെ അടുത്ത് എന്നുള്ള അർത്ഥമാണ് എടുക്കാനുള്ളത്. ആ മനസ്സിൻ്റെ അടുത്ത് നിന്ന് എഴുന്നു വരുന്ന വിഷയമാണ് വിഷയം ആയിരമായിട്ടുള്ള പ്രപഞ്ചം. ആ വിഷയമാണ് ആയിരക്കണക്കിനുള്ള പ്രപഞ്ചം, ആയിരക്കണക്കിനുള്ള ഓരോരുത്തരുടെ ലോകം ഓരോ പ്രപഞ്ചമാണ്. ഇതിനെയാണ് നമ്മൾ പ്രപഞ്ചം എന്ന് പറയുന്നത്. പ്രകർഷേണ പഞ്ചം, പഞ്ചം എന്ന് വെച്ചാൽ അഞ്ചെണ്ണം, അഞ്ച് ഭൂതങ്ങളെ സമഞ്ജസമായി മേളിച്ചിരിക്കുന്നതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇതാണ് പ്രപഞ്ചം. ആകാശതത്വം, വായുതത്വം, അഗ്നിതത്വം, ജലതത്വം, ഭൂമിതത്വം, ഇത് സമഞ്ജസമായി മേളിച്ചിരിക്കും. ഇതിൽ ഏറ്റവും മനോഹരമായി മേളിച്ചിരിക്കുന്നത് മനുഷ്യനിലാണ്. അവർക്ക് മാത്രമേ ഇത് കണ്ടെത്താനുള്ള കഴിവുള്ളൂ. മറ്റാരും ഇത് ചിന്തിക്കുകയില്ല, മനുഷ്യൻ മാത്രം. എല്ലാ മനുഷ്യനുമല്ല. മൃഗവാസനയുള്ളവർ ഒരിക്കലും അവർ വിചാരിക്കും എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത്, ഇവിടെ അല്ലാതെ തന്നെ നമുക്ക് സുഖമുണ്ടല്ലോ, എന്തിനു ചിന്തിക്കുന്നു എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ബോധം ഒന്ന് തെളിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ അന്വേഷിച്ചു പോകും. അതാണ് പേരായിരം പ്രതിഭയായിരം ഇങ്ങവറ്റിൽ ആരാലെഴും വിഷയം ആയിരമാം പ്രപഞ്ചം ഓരായികിൽ നേരിത്. നിങ്ങൾ അന്വേഷിച്ചില്ലെങ്കിൽ, ഓരാഞ്ഞില്ലെങ്കിൽ, കാരണം നിങ്ങൾ ഓരോ അന്വേഷിച്ച് ചെന്നില്ലെങ്കിൽ, അന്വേഷിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് കണ്ടെത്തുന്നത്. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറയുന്നത്. ആ ഓരായികിൽ നേര്, ഓരായിക നിങ്ങൾ അന്വേഷിച്ചു എന്നില്ലെങ്കിൽ ഇതെല്ലാം സത്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. ഇത് കിനാവുണരും വരയ്ക്കും നേരാം. ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ സ്വപ്നം കാണുന്നു. സ്വപ്നം കാണുമ്പോൾ അയാളുടെ അയാൾ തന്നെയാണ് പല രൂപത്തിൽ വന്ന് ശത്രുവായിട്ടും മിത്രമായിട്ടും ഒക്കെ അവിടെ പെരുമാറുന്നത്. ഉണർന്നെണീക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അയ്യോ ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാകും. അതാണ് കിനാവ് ഉണരും വരേക്കും നേരാം. അതുവരെ ഉണരുന്നതുവരെ നമ്മളവിടെ വിഷമപ്പെടുന്നു, സന്തോഷിക്കുന്നു, ഉല്ലസിക്കുന്നു, ഇതെല്ലാം സംഭവിക്കും. ഉണർന്നളവ് ഉണർന്നവനാമശേഷം. ഉണർന്ന അളവ്, ഉണരുന്ന സന്ദർഭത്തിൽ ഉണർന്നവൻ മാത്രമേ അവിടെ കാണുകയുള്ളൂ. ആ ശേഷം, ശേഷം എന്ന് വെച്ചാൽ സർവ്വതും, അല്ലാതെ അവിടെ ശേഷിക്കുന്നില്ല. മുഴുവനും ഒരാളായിരുന്നു ആ ലോകം, സ്വപ്ന ലോകമുണ്ടാക്കിയത്. ആ സ്വപ്നത്തിലെ കഥാപാത്രങ്ങൾ എല്ലാം ഞാനായിരുന്നു എന്നുള്ള അബോധാംശമായ ഞാൻ ആയിരുന്നു എന്നുള്ള സത്യം നമുക്ക് തിരിച്ചറിയാം. നിങ്ങൾ ഉണർന്നില്ലെങ്കിൽ മനസ്സിലാകില്ല. അതേപോലെ ഈ പ്രപഞ്ചത്തെപ്പറ്റി നിങ്ങൾ അന്വേഷിച്ചു ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെ ഒന്നേ ഉള്ളൂ, ബോധം മാത്രമേ ഉള്ളൂ, ആ ശുദ്ധമായ അറിവിലെ ദൃശ്യങ്ങൾ മാത്രമാണ് ഇത് എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കാരണം ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലും ആ ലോകത്തെ പ്രപഞ്ചത്തെപ്പറ്റി ആദ്യം ഒന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ സത്യദർശനമാണ് അടുത്ത രണ്ട് ദക്ഷിണാർത്ഥത്തിൽ, ഉത്തരാർത്ഥത്തിൽ ആദ്യം പ്രപഞ്ചാനുഭവങ്ങളെപ്പറ്റി പറയും, ദക്ഷിണാർത്ഥത്തിൽ ഗുരു സത്യദർശനത്തെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ സത്യത്തെ അന്വേഷിച്ചു ചെല്ലുമ്പോൾ ഇതാണ്, നിങ്ങൾ ദൃശ്യങ്ങളെല്ലാം മാറ്റി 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 ആ സത്യം മാത്രമേ, ബോധം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കും. നമ്മൾ ച വേണം മരിച്ചു കിടക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരവും ഉപകരണങ്ങളും എല്ലാമുണ്ട്, പക്ഷെ അത് ഒന്നും പ്രവർത്തിക്കുന്നു പ്രവർത്തിപ്പിക്കുന്നത് ആര് എന്നുള്ളത് അപ്പോൾ നമ്മൾ ചിന്തിക്കും. മരണത്തിൻ്റെ മുമ്പിൽ നമ്മൾ ചിന്തിക്കും. അതിനു മുമ്പ് അതിൽ വന്നിരിക്കുന്ന പ്രകാശമാണ്, ചൈതന്യമാണ്, ചേതനനാണ് അതിന് പ്രകാശം പകർന്നത്. അപ്പോൾ ചേതനൻ മാത്രമേ, ആ ചൈതന്യം മാത്രമേ ഇവിടെയുള്ളൂ എന്നുള്ള സത്യത്തിൽ ചെന്നെത്തുന്നതിന് വേണ്ടിയാണ് ഗുരുവിൻ്റെ ഓരോ ശ്ലോകവും കാവ്യവും അതിലേക്ക് എന്നെത്തുക എന്നുള്ളതാണ്. പേരായിരം പ്രതിഭയായിരം ഇങ്ങവറ്റിൽ ആരാലെഴും വിഷയമായിരമാം പ്രപഞ്ചം ഓരായികിൽ നേരിത് കിനാവ് ഉണർ ഉണരും വരേക്കും നേരാം ഉണർന്നളവ് ഉണർന്നവനാമശേഷം.
ഉണർന്നവനെ മാത്രമേ അവിടെ നമുക്ക് കാണാൻ സാധിക്കൂ. ഉണർന്നവൻ ബുദ്ധനാണ്. ബുദ്ധി നിശ്ചലമാകുമ്പോഴാണ് അത് സ്വയം പ്രകാശിക്കാൻ അതിന് കഴിയും, മറ്റുള്ളവരെ പ്രകാശിപ്പിക്കാനും അതിന് കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഉണർന്നവനാം അശേഷം. ഉണർന്നവൻ മാത്രമേ അവിടെ ഉള്ളൂ, മറ്റൊന്നും ഉണ്ടായിരിക്കില്ല എന്ന സത്യം ബോധ്യപ്പെടുത്തുകയാണ് ഈ ശ്ലോകത്തിലൂടെ. നന്ദി, നമസ്കാരം.